Doctor Shibu K. Matthew, the Bethel Bible Seminary Principal, Sister Helena Reggie, and Pastor Vito Zachariah, and Ebenezer Selvaraj, the Governing Body Secretary and the Overseer of Kerala State. Sorry, Kar- Tamil Nadu State. You are speaking Malayalam, so no chance here. <laughs> And the principal, no, sir, greetings from Church of God World Missions, especially South Asia. I'm so glad to stand before you, especially these graduating students. ഒത്തിരി സന്തോഷം നിങ്ങളുടെ നടുവിൽ ഇപ്രകാരം ആയിരിക്കുവാൻ കഴിഞ്ഞതിൽ. Praise the Lord. നമുക്ക് വളരെ അനുഗ്രഹിക്കപ്പെട്ട ഓരോ ഓവർസീറെ കർത്താവ് തന്നു. I am so glad that Pastor Y Reji is leading this convention as well as Church of God Kerala State in so blessed way, and along with uh, our assistant overseer and the council secretary, he is not here. And is here. And Believers Board secretary even, you know, as I worked last eight years, he also having a wonderful team along with him. That's a success. And also you got a blessed man of God as the education director. Um, Shiv സാറിനെ ഇരുത്തിക്കൊണ്ട് പറഞ്ഞ് ക്ഷമിക്കണം, മൗണ്ട് സയൻ കണ്ടിട്ടുള്ള ഒരു ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട, സോറി സാറേ എന്ന് പറഞ്ഞേ. സോ ശമ്പളം ഒന്നും വാങ്ങിക്കാതെ, സഭാ ചാർജ് ഇല്ലാതെ ഒന്ന് കരമടിക്കാവോ അദ്ദേഹത്തെ ഓർത്ത്? ഒന്ന് എഴുന്നേറ്റ് സാറേ. സ്തോത്രം. ഞാനിതൊക്കെ പറയുമ്പോൾ അദ്ദേഹത്തെ അടുത്ത ഓഫീസറായിട്ട് പ്രൊമോട്ട് ചെയ്യല്ല, അദ്ദേഹത്തിന് അതിന്റെ ആവശ്യമില്ല, അദ്ദേഹം കൗൺസിലിൽ നിൽക്കുന്നില്ല. ആ, പക്ഷേ അദ്ദേഹത്തെ ഒന്ന് അക്നോളജ് ചെയ്യേണ്ട ആവശ്യമായതുകൊണ്ട് ആ, അദ്ദേഹത്തെ അങ്ങനെ സെലക്ട് ചെയ്തതിൽ പാസ്റ്റർ വൈറജി അവരുകളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. Thank you. ഒരു വാക്ക് നിങ്ങളോട് പറയാനുണ്ട് പറഞ്ഞിട്ടുണ്ട്. Just want to say, we want you to be a spiritual giant. We want all of you to be a spiritual giant. ആത്മീയത്തിൽ ശക്തന്മാരാകണം നിങ്ങൾ, അതാണ് ഞങ്ങളുടെ ആഗ്രഹം. ആത്മീയത്തിൽ ശക്തന്മാരാകണം. How can we become a spiritual giant? Developing an uncompromising commitment to live according to the truth of the word of God. Develop an uncompromising commitment. നിങ്ങൾക്കറിയാം, പതിനാലാമത്തെ വയസ്സിൽ ദാനിയലിനെ ഒരു പാഗൻ അല്ലെങ്കിൽ ഒരു ജാതീയ രാജ്യത്തിലേക്ക് പിടിച്ചോണ്ട് വന്നതാണ്. Three years he had gone through strict. പേര് മാറ്റി ബാബിലോണിയ ദൈവത്തിന്റെ പേര് ഇവർക്ക് ഇടാനായിട്ടിടയായി. പക്ഷെ ഒരു കാര്യം ഓർക്കണം, അവരുടെ പേര് മാറ്റി ബാബിലോണിയ ദൈവത്തിന്റെ പേരിടുമ്പോഴും ദാനിയേലിന് പറയാനുള്ളത്, നിങ്ങൾ എന്റെ പേര് മാറ്റിക്കോ, എന്റെ ഉള്ളിലുള്ള ദൈവത്തെ നിങ്ങൾക്ക് മാറ്റാനായിട്ട് കഴിയത്തില്ല. Praise the Lord. നമ്മുടെ പേര് മാറ്റാനായിട്ട് കഴിയും, പക്ഷെ നമ്മുടെ ഉള്ളിലുള്ളതായ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ എടുത്ത് കളയുവാൻ ഒരു ശക്തിക്ക് കഴിയത്തില്ല. പ്രിയമുള്ളവരെ, നിങ്ങൾ എന്നെ നിങ്ങളുടെ ഭാഷ പഠിപ്പിച്ചോ, നിങ്ങളുടെ സാഹിത്യം പഠിപ്പിച്ചോ, പക്ഷേ എന്റെ അമ്മ അപ്പൻ പറഞ്ഞു തന്ന ന്യായപ്രമാണം ഉണ്ടല്ലോ, അത് അല്ലെങ്കിൽ നിങ്ങൾക്ക് എടുത്ത് എന്റെ ഹൃദയത്തിൽ നിന്ന് എടുത്ത് കളയുവാനായിട്ട് കഴിയത്തില്ല. വയസ്സ് തൊണ്ണൂറായി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഭവം ഞാൻ പറഞ്ഞു, എല്ലാവർക്കും അറിയാം, very easy, you all know that. ദാനിയേലിനെയും നൂറ്റി ഇരുപത് ദേശാധിപതിമാരെയും മൂന്ന് അധ്യക്ഷന്മാരെയും ആക്കി. നിങ്ങൾക്കറിയാം, നിങ്ങൾ പ്രസംഗിക്കുന്ന കാര്യമാണ്. മൂന്ന് അധ്യക്ഷന്മാരിൽ ഒരുവൻ ദാനിയേലായിരുന്നു. ദാനിയേലിനെ ഒന്നാമനാക്കാൻ രാജാവ് ചിന്തിച്ചു. അത് ഇഷ്ടപ്പെടാഞ്ഞ അന്യദേശത്തു നിന്ന് വന്നതായ ദാനിയേല് ഒന്നാമനാകാൻ ഇഷ്ടപ്പെടാഞ്ഞ അവിടുത്തുകാരെല്ലാം കൂടെ ഇവനിൽ എന്ത് കുറ്റം കണ്ടുപിടിക്കാമെന്ന് നോക്കുക രാജാവിനോട് പറയാൻ. പക്ഷേ he was faithful because the spirit of the almighty God had been in him. അവന്റെ ഉള്ളിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഉണ്ടായിരുന്നുകൊണ്ട് അവൻ എല്ലാ ജോലിയിലും വിശ്വസ്തനായി. Praise the Lord. കർത്താവിന്റെ ദാസന്മാരെ, നിങ്ങളെ ഏൽപ്പിച്ച ദൗത്യത്തിൽ നിങ്ങൾ വിശ്വസ്തരായിരിക്കണം. ഈ കഴിഞ്ഞ മൂന്ന് ദിവസവും ഞാൻ കണ്ടു, ഒരു ദൈവദാസൻ ഇതിന് ചുറ്റിന് നടപ്പുണ്ട്, ഇതിനകത്തിരിക്കത്തില്ല. ഞാൻ മാനേജിംഗ് പാസ്റ്ററോട് പറഞ്ഞില്ല. രണ്ടായിരത്തി പതിനാ പതിനേഴിലെ കൺവെൻഷൻ ഞാൻ അദ്ദേഹത്തോട് അകത്തിരിക്കാൻ പറഞ്ഞതാണ്, അദ്ദേഹം ഇരുന്നില്ല. പക്ഷെ പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ല. പതിനെ എട്ട് വർഷവും അദ്ദേഹം ഇതിന് ചുറ്റും നടക്കുക. ഇന്ന് ഞാൻ കണ്ടതിന് ചുറ്റും നടക്കും, ഇരിക്കത്തില്ല, അകത്തിരിക്കത്തില്ല. കർത്താവിന്റെ ദാസന്മാരെ, അങ്ങനല്ല.